ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
Nilambur പാട്ടുത്സവ കാർണിവലിന് തുടക്കമായി. ഇരുപത്തിനാല് വരെ കാർണിവൽ നഗരി ജനസാന്ദ്രമാകും. നിലമ്പൂർ പാട്ടുത്സവത്തോടനുബന്ധിച്ച് ടാക്സി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കാർണിവലിനാണ് തുടക്കമായത്. കോടതിപ്പടിയിലെ കാർണിവൽ നഗരിയിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ചരിത്ര പ്രസിദ്ധമായ നാട്, ചർച്ചുകളിൽ നിന്നുയരുന്ന മണി.
കൂടുതൽ സൗകര്യങ്ങളോടെയും കൂടുതൽ ഇനങ്ങൾ ഉൾപ്പെടുത്തിയും കുടുംബത്തോടൊപ്പം എത്തി പരിപാടികൾ കാണാനുള്ള സൗകര്യമാണ് ഇത്തവണ കാർണിവലിൽ ഒരുക്കിയിട്ടുള്ളത്. വൈകിട്ട് മൂന്ന് മുതൽ രാത്രി പത്ത് വരെ കാർണിവൽ പ്രവർത്തിക്കും. വിവിധ സ്റ്റാളുകളും ഫുഡ് കോർട്ടുകളും കാർണിവലിൽ ഉണ്ടായിരിക്കും. പരിപാടികൾ അവതരിപ്പിക്കുന്നവർക്കും കാണികൾക്കും ഇൻഷുറൻസ് പരിരക്ഷയും നൽകുന്നുണ്ട്. ട്രാഫിക് നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ തിരക്കില്ലാതെ ആളുകൾക്ക് സൗകര്യപ്രദമായി വന്നു പോകുന്നതിന് തടസ്സമുണ്ടാവുകയില്ല. പോലീസ്, ട്രോമാ കെയർ എന്നിവർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കാർണിവൽ സേവനത്തിനുണ്ടാകും. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തോളമായി നിലമ്പൂർ പാട്ടുമായി ബന്ധപ്പെട്ട് കാർണിവൽ അവതരിപ്പിച്ചു വരികയാണ് ടാക്സി തൊഴിലാളികൾ ഉൾപ്പെടുന്ന കമ്മിറ്റി. രണ്ട് ജയന്റ് വീലുകൾ, രണ്ട് Columbus, dragon train, Bonzi, Pinky train, break dance, മരണക്കിണർ തുടങ്ങി വ്യത്യസ്ത ഇനങ്ങളാണ് കാർണിവലിൽ കാഴ്ചക്കാർക്കായി തയ്യാറായിരിക്കുന്നത്. Malappuram ജില്ലയിലെ തന്നെ ഏറ്റവും വലുതും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നതുമായ കാർണിവലാണ് നിലമ്പൂരിൽ നടക്കുന്നത്. മുൻകാലങ്ങളിൽ കാർണിവലിന് ലഭിച്ച വൻ ജനപങ്കാളിത്തം തന്നെയാണ് ഇത്തവണയും സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. നഗരസഭയ്ക്കും വിനോദ നികുതി ഇനത്തിൽ വലിയൊരു തുക ലഭിക്കും. East Live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.